Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തേതൊരു റെസിപ്പി വീഡിയോയോ വ്ളോഗോ ഒന്നുമല്ല കേട്ടോ, കുറേ കിച്ചൺ ടിപ്സാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. സമയം കളയണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഏറ്റവും പാടുള്ള ജോലിയിൽ നിന്ന് തന്നെ തുടങ്ങാം. സമയം കിട്ടുമ്പോൾ ഉണ്ടല്ലോ ഇതേപോലെ കുറേ ചുവന്നുള്ളി പൊളിച്ച് കഴുകുകയൊന്നും വേണ്ട, ഒരു ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളിയില്ലേ അല്ലികളായിട്ട് അടർത്തിയിട്ട് അതും കൂടി ഇതേപോലെ നമുക്കൊരു ബോക്സിലാക്കി വെക്കാം. ഇത് ഞാൻ ഫ്രിഡ്ജിലൊന്നും വെക്കൂല, പുറത്ത് തന്നെ. ഇനിയിപ്പം അടുത്ത ടിപ്പെന്ന് പറയുന്നത് പച്ചമുളക് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുമ്പം അതിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് ഇതേപോലൊരു ബോക്സിലാക്കി വെക്കാം. അപ്പം അതും ഞാൻ കഴുകാറില്ല, ആവശ്യത്തിന് എടുക്കുമ്പോഴാണ് കഴുകിയെടുക്കുന്നത്. ഇത്തരം ചെറിയ ചെറിയ ജോലികളൊക്കെ നമ്മൾ ചെയ്ത് വെച്ചാലേ പെട്ടെന്ന് ജോലികളൊക്കെ അടുക്കള ജോലികളൊക്കെ എളുപ്പമാവും. അപ്പോൾ പച്ചമുളക് നമ്മളിങ്ങനെ കൊണ്ടുവരുമ്പം അഴുകിയതോ കേടായതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അപ്പം തന്നെ മാറ്റിക്കോണം. ഇനി ഇതേ ഇതങ്ങ് ബോക്സിൽ വെക്കാം. അതുപോലെ തന്നെ കടുക് താളിക്കാനുള്ള വറ്റൽമുളകിൻ്റെ അതിൻ്റെ ഞെട്ടും കൂടെ അടർത്തി അങ്ങ് മാറ്റി വെക്കാം. പിന്നെ കറികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ ചീനിച്ചട്ടിയിലും പാത്രത്തിലും ഒന്നും വെക്കാതെ വേറെ കുഞ്ഞ് പാത്രത്തിലാക്കി വെച്ചാൽ അടുക്കള നല്ല നീറ്റായിട്ടിരിക്കേ. അപ്പോൾ ചൂടാണെങ്കിൽ ഇച്ചിരി ഇടയിട്ട് അങ്ങ് മാറ്റി വെച്ചേക്കണം, തണുത്തിട്ടേ അടച്ച് വെക്കാവൂ. ഇനി അടുത്തുള്ള ഏറ്റവും വലിയൊരു ശല്യമെന്ന് പറയുന്നത് നമ്മുടെ ഈ ഫ്രൂട്ട് ബാസ്ക്കറ്റൊക്കെ ഇല്ലേ, അതിൽ ഉള്ളിൽ കുഞ്ഞു കുഞ്ഞ് ഓട്ടം ഉള്ളതുകൊണ്ട് തന്നെ ഏതിലേ കൂടിയെങ്കിലും ആ കുറ്റീച്ചയൊക്കെ കയറാറുണ്ട്. അപ്പം അതിനെ കളയാൻ പറ്റിയൊരു സൊല്യൂഷനാണിത്. ഒരു പകുതി ചെറുനാരങ്ങ എടുത്തിട്ട് അതിലിങ്ങനെ കുറേ ഗ്രാമ്പു എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കുത്തി അങ്ങ് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ആ ബാസ്ക്കറ്റിലാക്കി അടച്ച് വെച്ചാൽ മതി, ഒരൊറ്റ കണ്ണീച്ച പോലും അതിനകത്തോട്ട് കയറത്തില്ല കേട്ടോ. ഇനിയിപ്പം അടുത്തൊരു ടിപ്പെന്ന് പറയുന്നത് കറിവേപ്പിലയൊക്കെ നമ്മളിതേപോലെ പറിച്ച് വെക്കുമ്പോൾ ഉണ്ടല്ലോ, അത് അള്ളി സോറി ഇങ്ങനെ ഇതളുകളായിട്ട് ഇടർത്തിയെടുത്തിട്ട് ഒരു ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെക്കാം. ഞാൻ പക്ഷേ കഴിവതും അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കൂല, കാരണം ഇവിടെ കറിവേപ്പ് മരമുണ്ട്. ഇതിപ്പം ഹസ്ബൻഡ് ഇങ്ങനെ ഒടിച്ചപ്പം ഒരു മണ്ടയങ്ങ് ഒടിഞ്ഞ് വന്നു. അപ്പം ഇതേപോലെ ആവശ്യത്തിന് മാറ്റി വെച്ചിട്ട് ബാക്കി ഇതേപോലെ ഒരു ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെക്കുവാണേ. ഇനി ഒരു അൺബോക്സിങ് കാണിച്ചു തരാം. കുറേ കാലം കൊണ്ടുള്ളൊരു ആഗ്രഹമായിരുന്നു കേട്ടോ ഇതേപോലൊരു ഓയിൽ ബ്രഷ് മേടിക്കണമെന്നുള്ളത്. അങ്ങനെ ദേ അത് മേടിച്ച് കഴിഞ്ഞ് സിലിക്കോൺ ബ്രഷാണത്, നല്ലതാണ്. അപ്പം അത് കഴുകിയൊക്കെ എടുത്തിട്ട് ടിഷ്യൂ വെച്ച് തുടച്ചതിന് ശേഷം നല്ലെണ്ണ ഒഴിച്ചങ്ങ് മാറ്റി വെക്കുവാണേ. അടുത്തൊരു ടിപ്പെന്ന് പറയുന്നുണ്ടല്ലോ, നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുമ്പം പരത്തുമ്പം അടിയിൽ ഇതേപോലൊരു പേപ്പറോ അല്ലെങ്കിൽ ഒരു ടവലൊക്കെ ഇട്ട് കൊടുത്താൽ ആ ഒരു ടൈലിൻ്റെ ഭാഗമൊന്നും കേടാവത്തില്ല. പിന്നെ നമ്മൾ ഡസ്റ്റ് ചെയ്യാൻ എടുക്കുന്ന മാവില്ലേ ഒരു ബോക്സിലാക്കി അങ്ങ് മാറ്റി വെച്ചേക്കണം, പെട്ടെന്ന് തന്നെ അത് എടുത്തോണേ. പാല് മേടിച്ചുകൊണ്ട് വന്നാലേ അത് കഴുകിയതിന് ശേഷം മാത്രം ഫ്രിഡ്ജിൻ്റെ ട്രേയിലങ്ങ് വെച്ച് കൊടുക്കാം.
എന്നിട്ട് ആ കവറില്ലേ ഇതേപോലെ നമ്മളിതേപോലെ ടൈലിൽ അങ്ങ് ഒട്ടിച്ച് വെച്ചാൽ മതി. ഇനി നമ്മൾ കുക്കിംഗ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഗ്യാസിൻ്റെ സൈഡിൽ ഇതേപോലെ തവി വെക്കുന്നൊരു സ്വഭാവം ഉണ്ടോ നിങ്ങൾക്ക്? അങ്ങനെയാണെങ്കിൽ വെറുതെ സ്പൂൺ റെസ്റ്റ് മേടിച്ച് കാശ് കളയണ്ട. ഇതേപോലെ ഒരു കുഞ്ഞ് പ്ലേറ്റ് എടുത്ത് വെച്ചിട്ട് അതിനകത്ത് വെച്ചാൽ മതിയേ. അപ്പം ഏറ്റവും സൗകര്യമാണ്. ഇനി നമുക്ക് അടുക്കളയുടെ പോസിറ്റീവ് വൈബാക്കാൻ വേണ്ടി കുറച്ച് സംഭവങ്ങൾ കാണിക്കാം. ഇതേപോലെ ചെടിയൊക്കെ വെച്ച് കൊടുക്കാം. പിന്നെ ദേ അതിൻ്റെ ഇപ്പുറത്ത് ഞാൻ കുറച്ച് അലുകുലുത്ത മസാലയൊക്കെ വെച്ചിട്ടുണ്ട്. അതിനി മാറ്റണം. അവിടുന്ന് ഒരു ചെറിയ മസാല ബോക്സ് എന്തെങ്കിലും മേടിക്കണമെന്ന് വിചാരിച്ചിരിക്കുവാ. ഇതിനകത്ത് ഈസ്റ്റും കസ്കസും പട്ട ഗ്രാമ്പു അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഈ ഒരു ബോക്സ് കളയാൻ മനസ്സില്ല, ട്രാൻസ് ട്രാൻസ്പെറൻ്റ് ആണ്, അതുകൊണ്ട് ഞാനിങ്ങനെ വെച്ചേക്കുന്നതാണേ. അപ്പോൾ ഇതേപോലെ കുറച്ച് പിന്നെ ചെടികളൊക്കെ നമ്മൾ അടുക്കളയിൽ വെക്കുകയാണ്, അവിടെ അവിടെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കാണുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അമ്മിയൊക്കെ ഇട്ടേക്കുന്നതിൻ്റെ സൈഡിൽ ഞാൻ ഇതേപോലെ ഒരു മീൻ കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഗപ്പി കുഞ്ഞുങ്ങളെ. അപ്പോൾ ഇത് ഞാൻ ബൗള് മേടിച്ചതെന്നല്ല, ഇവിടെ മാമന് ഡീപ് പ്രോട്ടീൻ കലക്കാൻ വേണ്ടിയിട്ട് പൊടി മേടിക്കുമല്ലോ, അതിൻ്റെയാണേ. പിന്നെ നമ്മൾ കുക്കിംഗ് തുടങ്ങുന്നതിന് മുമ്പുണ്ടല്ലോ ഇതേപോലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് നമ്മൾ വെച്ചേക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടെ കൂടെ കിച്ചൻ്റെ ടാപ്പും തുറക്കണ്ട, ആവശ്യത്തിനുള്ള വേദന ഇതിനകത്ത് തന്നെ വെള്ളം എടുക്കാം. ഇനി അടുപ്പ് കത്തിക്കുന്നതൊരു ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ? സോ സിമ്പിൾ, നമുക്കിത് പെട്ടെന്ന് തന്നെ ചെയ്യാം. ചിരട്ടയ്ക്കകത്ത് നമ്മൾ കുറച്ച് നമ്മുടെ പപ്പടമൊക്കെ കാച്ചിയ എണ്ണയൊക്കെ ബാക്കി വരുന്നുണ്ടെങ്കിൽ അതെടുത്ത് വെച്ചിട്ട് കുറച്ച് തിരി ഞാനിങ്ങനെ വിളക്ക് തിരിയില്ലേ ഇതേപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ കത്തിച്ച് വെച്ച് കൊടുക്കാം. അത് ചെറുതായിട്ടൊന്ന് കത്തി വരുമ്പം കൊതുമ്പോ ചൂട്ടോ എന്താ സംഭവം എന്ന് വെച്ചാൽ അതൊക്കെ വെച്ച് കൊടുത്തിട്ട് പിന്നെ അത് കത്തി കത്തി വരുന്തോറും നമുക്ക് വിറക് അങ്ങ് വെച്ച് കൊടുക്കാം. അപ്പം അതേ നല്ല ആളി കത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് കലം അങ്ങ് എടുത്ത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്നറിയോ? രാവിലത്തെ വെപ്രാളത്തിൽ പൊടികളൊന്നും നിറയ്ക്കാൻ നിൽക്കണ്ട കേട്ടോ. തലേന്ന് രാത്രി കിടക്കുന്നതിന് മുമ്പ് തന്നെ ഇതേപോലെ മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ എണ്ണകൾ, പിന്നെ തേയില, പഞ്ചസാര, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം നമ്മൾ തലേന്ന് രാത്രി തന്നെ നിറച്ച് വെച്ചിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം രാവിലെ വെപ്രാളപ്പെടേണ്ട. അപ്പം വാളംപുളി നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുടംപുളി നമ്മളെപ്പോഴും എടുക്കൂലല്ലോ, അത് തീർന്നിട്ട് ഞാൻ എടുത്ത് വെക്കുന്നുള്ളൂ. ഇനി അടുത്തൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ മുട്ടയൊക്കെ മേടിച്ചുകൊണ്ട് വന്നാൽ നമ്മൾ കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ പിന്നെ ഫ്രിഡ്ജിൽ വെക്കുകയോ അല്ലെങ്കിൽ പുറത്ത് വെക്കുന്നെങ്കിൽ പുറത്ത് വെക്കുകയോ ചെയ്യാം. അപ്പോൾ ഞാൻ എങ്ങനെ ഫ്രിഡ്ജിൽ കഴിവതും വെക്കാറില്ല. കാരണം ഇവിടെ എനിക്ക് ചിലപ്പോൾ പെട്ടെന്നൊരു കേക്കിൻ്റെ ഓർഡറൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ മുട്ട ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് തണുപ്പ് മാറിയിട്ടൊക്കെ ചെയ്യുമ്പം കുറേ സമയമൊക്കെ പോകും കേട്ടോ. പിന്നെ ഇപ്പോൾ സ്കൂളിലൊക്കെ മക്കളുമാരൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ മുട്ടയൊക്കെ കൂടുതലും ചിലവാകുന്നുണ്ട്. അപ്പം ഇവിടെ താറാമുട്ടയും കൂടെ ചേർത്താണ് മേടിക്കുന്നത്. ഞാൻ കഴിക്കത്തില്ല കേട്ടോ താറാമുട്ട. അപ്പം അത് നമ്മളിതേപോലെ കഴുകിയതിന് ശേഷം വേറൊരു പ്ലേറ്റിൽ വെച്ചിട്ട് ഉണങ്ങിയിട്ട് കൊട്ടയ്ക്കകത്തെടുത്ത് വെക്കാം. ഈ കുട്ട നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഇതെങ്ങനെയാണ് നമ്മൾ പിന്നെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്നുള്ള ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. കുറച്ച് വ്യൂസൊക്കെ കയറിയൊരു ഷോർട്സാണ് കേട്ടോ. അപ്പം ഇവിടെയാണ് കേട്ടോ ഞാൻ മുട്ടയൊക്കെ വെക്കുന്നത്. ഇനി അടുത്തൊരു സംഭവം കാണിച്ചു തരാം. മല്ലിയിലയും പുതിനയിലയും നമുക്ക് എങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാം എന്നുള്ളത്. പുതിനയില എനിക്ക് ഇത്രയേ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമുക്കിത് കഴുകിയിട്ട് ഇതേപോലെ ഒരു നെറ്റിലാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിനകത്തുള്ള പന്ന ഇലകളൊക്കെ ഇല്ലേ, ആ ഒരുമാതിരി പഴുത്തതും അഴുകിയതും അങ്ങനത്തെയൊക്കെ എടുത്തങ്ങ് മാറ്റണേ. നമ്മളിപ്പോഴേ തന്നെ അതങ്ങ് മാറ്റി വെക്കണം. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ഇനി ഇതേ മല്ലിയിലയും പുതിനയിലയും ഞാൻ ഇതേപോലെ ഒന്ന് നുറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബോക്സ് എടുക്കാം. അതിൻ്റെ ഏറ്റവും താഴെ നമുക്ക് ഒരു രണ്ട് ടിഷ്യൂ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇച്ചിരി കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കണേ. എന്നിട്ട് മല്ലിയിലയില്ലേ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. ഞാൻ കുറേ ടൈപ്പിൽ മല്ലിയിലയും പുതിനയിലയും സൂക്ഷിച്ച് വെക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും എളുപ്പമായിട്ടും കംഫർട്ടായിട്ടും തോന്നുന്നത് ഇതാണ്. ഇതാകുമ്പോൾ നമുക്ക് ആ സമയം കട്ട് ചെയ്യുകയൊന്നും വേണ്ട, ഇത് അങ്ങ് എടുത്തിട്ടാൽ മതി. അതിൻ്റെ മുകളിൽ കട്ടിക്ക് തന്നെ രണ്ട് പിന്നെ ടിഷ്യൂ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ നമുക്ക് ഈ പുതിനയില നുറുക്കിയത് ഇട്ട് കൊടുക്കാം. പുതിനയിലേക്കാളും കൂടുതലും ആവശ്യം മല്ലിയിലയാണ്. കാരണം എന്ന് വെച്ചാൽ ചമ്മന്തി അരയ്ക്കാനും അതിനും ഇതിനെല്ലാം എടുക്കാറുണ്ട് കേട്ടോ. ഇനി ദേ ഇതിൻ്റെ മുകളിൽ ഇച്ചിരി ടിഷ്യൂ വെച്ച് കൊടുത്തിട്ട് ഇതങ്ങ് അടച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ ഓവനകത്ത് സ്മെല്ല് വരുന്നെങ്കിൽ ഉണ്ടല്ലോ, ഇതേപോലെ നമുക്ക് ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുക്കുക. അതിൽ ഒരു അരമുറി ചെറുനാരങ്ങ വെച്ചിട്ട് ഒരു മുപ്പത് ഒക്കെ സമയം വെച്ചാൽ മതി കേട്ടോ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.